Hi friends, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ നാളെ നടക്കാനിരിക്കുന്ന second term exam Arabic model question പേപ്പറാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. ഒന്നാമത്തെ ചോദ്യം, ഇഖ്റഇൽ ഫിഖ്റ വക്തുബുൽ അജ്വിബ. താഴെയുള്ള പാരഗ്രാഫ് വായിച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഖബല അൽഫ സനത്തിന് ആശ റജുലുൻ ഫിൽ ഉന്ദുസ്. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് സ്പെയിനിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. യുഹിബ്ബു തുയൂറ ഹുബ്ബൻ ജമ്മ. അദ്ദേഹം പക്ഷികളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. യസ്തൈഖ്ലു മിനൻ നൗമി മുസ്തമിഅൻ ഇലാ അസ്വാത്തി തുയൂർ. അദ്ദേഹം പക്ഷികളുടെ ശബ്ദങ്ങൾ കേട്ടുകൊണ്ടാണ് ഉണർന്നിരുന്നത്. അൽഹാനുഹ അദ്ബത്തുൻ ജമീലത്തുൻ. അവയുടെ രാഗങ്ങൾ കേൾക്കാൻ നല്ല ഇമ്പമുള്ളതാണ്. യംഷി ഹാദ റജുലു ബൈനൽ അൻഹാരി വൽ അഷ്ജാരി. അദ്ദേഹം പുഴകളുടെയും മരങ്ങളുടെയും ഇടയിലൂടെ നടക്കുമായിരുന്നു. യുറാക്കിബു തുയൂറ, പക്ഷികളെയും നിരീക്ഷിച്ചുകൊണ്ട്. വയത്തമത്തഉ ബി അൽവാനിഹ അറായ. പക്ഷികളുടെ നല്ല ഭംഗിയുള്ള മനോഹരമായ നിറങ്ങൾ ആസ്വദിച്ചുകൊണ്ട്. വഅഗ്നിയതിഹ അൽ ജസാബ, ആകർഷകമായ പാട്ടുകളൊക്കെ കേട്ടുകൊണ്ട് അദ്ദേഹം മരങ്ങളുടെയും നദികളുടെയും ഇടയിലൂടെ നടക്കുമായിരുന്നു. ഐന കാന യഈഷു റജുലു. എവിടെയാണ് ആ മനുഷ്യൻ ജീവിച്ചിരുന്നത്? യഈഷു റജുലു ഫി അന്തലോസ്. കൈഫ കാന റജുലു യസ്തൈഖിളു മിനൻ നൗം? യസ്തൈഖിളു റജുലു മിനൻ നൗമി മുസ്തമിഅൻ ഇലാ അസ്വാത്തി തുയൂർ. അടുത്തത് നെഹ്റ് ലൗന് എന്നീ രണ്ട് വാക്കുകളുടെ ജമ്മ എഴുതാനാണ്. നെഹ്റുൻ ജമ്മ് അൻഹാറ്, ലൗനുൻ ജമ്മ് അൽവാന്. നമ്മുടെ ഈ പാരഗ്രാഫിൽ തന്നെ വന്നിട്ടുണ്ട് അല്ലേ. അടുത്തത് ലാഹിൽ ആദാത്തു അനീഷ് സിഹിയ. അനീസിൻ്റെ ആരോഗ്യശീലങ്ങളാണ് താഴെ കൊടുത്തിട്ടുള്ളത്. അവ നന്നായിട്ട് ശ്രദ്ധിക്കുക. യനാമു മുബക്കിറൻ, നേരത്തെ ഉറങ്ങും. യസ്തൈഖിളു നശീത്തൻ, ഉന്മേഷത്തോടെ രാവിലെ ഉണരും. യുമാരിസു റിയാലു യോമിയൻ, റിയാലത്തു യോമിയൻ, നിത്യവും എന്ത് ചെയ്യും? എക്സസൈസ് ചെയ്യും. യതനാവലു താമു സിഹിയ, ഹെൽത്തി ഫുഡ് കഴിക്കും. യഷ്റബു കസീറൻ മിനൽ മാ, ധാരാളം വെള്ളം കുടിക്കും. യതജന്നബുൽ വജബാത്ത് സെരിയ, ഫാസ്റ്റ് ഫുഡ് ഉപേക്ഷിക്കും. വക്തുബ ആദാത്തു കമാഫിൽ മിസാൽ. ഇതുപോലെ നിങ്ങളുടെ ആരോഗ്യശീലങ്ങളും എഴുതാനാണ് ഇവിടെ പറഞ്ഞത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? യനാമു എന്ന് പറഞ്ഞിടത്തൊക്കെ അനാമു, യസ്തൈഖിലു, അസ്തൈഖിലു, അങ്ങനെ എല്ലാം മാറ്റി കൊടുക്കണം. അപ്പോൾ അനാമു മുബക്കിറൻ, അസ്തൈഖിലു നഷീത്തൻ, ഉമാരിസു റിയാദത്ത യോമിയൻ, അതനാവലു ത്വാമു സിഹിയ, അഷ്റബു കസീറൻ മിനൽ മാ, അതജന്നബുൽ വജബാത്തു സരിയ. അങ്ങനെ മാറ്റി എഴുതിയ ശേഷം ഒരു പാരഗ്രാഫായിട്ട് എഴുതി കൊടുക്കുക.
മയ്യിസുൻ നൗൽ ജുംല ഇസ്മിയ ഫിഅലിയ. ജുംല താഴെ കൊടുത്ത ജുംലകളെ ഇസ്മിയായ ജുംലയായിട്ടും ഫിഅലിയായ ജുംലയായിട്ടും വേർതിരിച്ചെഴുതുക. അത്തുയൂർ ഫിൽ ഹദീഖത്തി. ഇവിടെ അത്തുയൂർ ഇസ്മ കൊണ്ടാണ് തുടങ്ങിയത്, അത് ജുംലത്തുൻ ഇസ്മിയ. യക്തുബുൽ വലദു അദ്ദർസ. യക്തുബു ഫിഅലാണ്, അതുകൊണ്ട് ജുംലത്തുൻ ഫിഅലിയ. അൽ മദ്രസത്തു ജമീലത്തുൻ ജുംലത്തുൻ ഇസ്മിയ. നർസിമുൽ ബിന്തു സഹ്റത്ത. നർസിമു എന്നുള്ളത് ഫിഅലാണ്, ജുംലത്തുൻ ഫിഅലിയ. അൽ കിതാബു അല ത്വാവിലത്തി ജുംലത്തുൻ ഇസ്മിയ. യലഅബുൽ അത്ഫാലു ഫിസ്സാഹത്തി ജുംലത്തുൻ ഫിഅലിയ. അസ്സമാഉ സ്വാഫിയത്തുൻ അത് ജുംലത്തുൻ ഇസ്മിയ. അടുത്ത ചോദ്യം, കമ്മിലിൽ ജുംല ബിൽ കലിമാത്തി സ്വഹീഹത്തി മിനൽ ഖൗസൈൻ. ബ്രാക്കറ്റിൽ നിന്നും ശരിയായ വാക്കുകളെടുത്ത് താഴെ കൊടുത്ത ജുംലകൾ പൂരിപ്പിക്കുക. ലിത്വാഊസി രീഷുൻ ഡാഷ് അൽ ബൈളാഉ ജമീലുൻ അൽ അഹ്മറു ലാ തലാബ്. ഏതാണ് അവിടെ ആൻസർ വരുന്നത്? ജമീലുൻ. തഖിഫു സയ്യാറത്തു ഫില്ലൗഇ ഡാഷ് ഫില്ലൗഇൽ അഹ്മർ. യാ മുഹമ്മദ് ഡാഷ് ഫിഷാരി ലാ യാ മുഹമ്മദ് ഡാഷ് ഫിഷാരി ലാ തലാബ്. ഫി ബൈത്തി ഹിറത്തുൻ ഡാഷ് ഫി ബൈത്തി ഹിറത്തുൻ ബൈലാഉൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.